മൂപ്പരോട് ചോദിച്ചല്ല, സമസ്ത മുശാവറയിൽ സീറ്റ് ഒഴിവുണ്ടോ? അത് സമസ്ത മുശാവറയിൽ സീറ്റ് ഒഴിവുണ്ടോ ചോദിച്ചു. മൂപ്പരിങ്ങനെ മനസ്സിലിങ്ങനെ ചിരി ഉള്ളിൽ പിടിച്ചു വെച്ചിട്ട് ചോദിച്ചല്ലോ, എന്തിനാ? അല്ല, എനക്ക് വേണ്ടിയിട്ട്. അയാൾ പറയണ എന്നെ ഒന്ന് മുശാവറയിൽ മെമ്പറാക്കാൻ വേണ്ടിയിട്ട് സീറ്റ് ഒഴിവുണ്ടോന്ന്. ആരത് ആഗ്രഹിച്ചിട്ട് കാര്യമൊന്നുമില്ല, ആഗ്രഹിക്കാതിരുന്നിട്ടും കാര്യമില്ല. അതിങ്ങനെ ആർക്കെങ്കിലും ചായ വാങ്ങിക്കൊടുത്താലോ അല്ലെങ്കിൽ ആരെങ്കിലും പോയിട്ട് സൽക്കരിച്ചാലോ അവരെ കൊണ്ടുപോയിട്ട് ഇതിലിരുത്തും. അല്ലെങ്കിൽ ഇവിടുന്ന് വാർഡ് തലത്തിൽ പ്രസിഡന്റായി, പിന്നെ താലൂക്കിലായി, പിന്നെ മണ്ഡലത്തിലായി, പിന്നെ ജില്ലയിലായി, അങ്ങനെ വരുന്നതൊന്നുമല്ല ഇത്. ഇത് ഇൽമ കൊണ്ടും തഖ്വ കൊണ്ടും മുന്നിട്ട ആളുകൾ ആരാണോ എന്ന് നമ്മളാളും ആരും തീരുമാനിക്കുന്നതല്ല. ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഔലിയാക്കൾ തീരുമാനിക്കുന്നതാണ്. അപ്പൊ അവരെ പേര് തനിയെ ആ ലിസ്റ്റിൽ വരുന്നല്ലാതെ കണ്ട് പിന്നെ ഇതിനെ ആരെങ്കിലും പിടിച്ച് ഉണ്ടാക്കുന്ന ഒരു കാര്യമൊന്നുമില്ല. അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. ആർക്കും വന്നിട്ട് കയറിയിരിക്കാനുള്ള ഒരു സ്ഥലമൊന്നുമല്ല. അങ്ങനെ ആയാൽ പിന്നെ ഈ ദീനിന് എന്താണ് നിലനിൽപ്പുണ്ടാവുക? അതാണല്ലോ ഇപ്പൊ നിങ്ങൾ നോക്ക്, ഓരോ ആളുകൾ ഓരോ ദിവസവും ഓരോ പ്രസ്താവന ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ നിങ്ങൾ കേട്ട് ഒരു കൊല്ലം മുമ്പ് റബിയുൽ അവ്വല് ഇങ്ങനെ ഭക്ഷണം കൊടുക്കലും അങ്ങനെ വലിയ പരിപാടിയൊന്നും ആക്കാൻ പാടില്ല, ഒരു ലഡു കൊടുത്താൽ മതി. ഞാൻ അയാളെ ലഡു മുസ്ലിയാരെന്നാ വിളിക്കല്. പിന്നെ അല്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര ദേഷ്യം വന്നിന് അവർക്ക്. പിന്നെ അല്ലെങ്കിൽ എന്ത് ചോക്ലേറ്റ് കൊടുത്താൽ മതി. അതേ മനുഷ്യനോട് തന്നെ ഒരാൾ ചോദിച്ചു, ഓണത്തിന് നമുക്ക് സദ്യയും പിന്നെ പലഹാരങ്ങളും. അപ്പൊ അയാൾ പറഞ്ഞു, അതെല്ലാം വേണം, നല്ലോണം സദ്യ ഉണ്ടാക്കണം, പിന്നെ കൊടുക്കണം, വിതരണം ചെയ്യണം, മതസൗഹാർദ്ദം നിലനിർത്തണം. റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് എത്തുമ്പോ ലഡു അല്ലെങ്കിൽ ചോക്ലേറ്റ്. ഇത് എന്ത് പിന്നെ ഭാഷയാണ് ഈ ഉപയോഗിക്കുന്നത്? ഇത് ആർക്കാ തിരിയാത്തത്? ഇത് തിരിയാൻ കുറെ മൈബദിയും തശ്രീൽ അഫ്ലാക്കെല്ലാം ഓതണ. ഇത് തലയിൽ എന്തെങ്കിലും ഉള്ള ആൾക്ക് തിരിയല്ല ഇത് എന്തിന്റെ അസുഖാണെന്ന്. അത് വഹാബിയത്തിന് വേണ്ടിയിട്ട് കഞ്ഞി വെച്ച് കൊടുക്കുന്ന പരിപാടി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോ ഇയാള് പറഞ്ഞ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 23 കൊല്ലം കൊണ്ട് 600 പേജാണ് പഠിച്ചതെങ്കിൽ എന്റെ വിദ്യാർത്ഥികള് കേവലം വിദ്യാർത്ഥിനികൾ, വിദ്യാർത്ഥികളല്ല, വിദ്യാർത്ഥിനികള് കേവലം 5 കൊല്ലം കൊണ്ട് 12,000 പേജ് പഠിച്ചു. അപ്പൊ റസൂലുള്ളാഹിനെക്കാളും എത്ര ഇരട്ടിയ മൂപ്പരെ വിദ്യാർത്ഥികൾ പഠിച്ചത്. ഞാൻ അയാളുടെ സതുദ്ദേശമൊന്നും ചോദ്യം ചെയ്യുന്നില്ല. ഒരു പക്ഷെ നല്ല ഉദ്ദേശത്തിൽ അയാൾ പറഞ്ഞതായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായതിന്റെ ഒരു ഗുണം നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഉദ്ദേശത്തിലായിരിക്കും അയാൾ പറഞ്ഞത് എന്ന് പിന്നെ അയാൾ ന്യായീകരിക്കലുണ്ട്. അയാൾ ന്യായീകരിക്കുന്നതിന് ഞങ്ങൾ അംഗീകരിക്കും. അംഗീകരിച്ചാലും ആ വാക്ക് പറയാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിൽ എന്താ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലൂ റാഇനാ വഖൂലൂ ഉൻളുർനാ. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തുൽ കിറാം നബി തങ്ങളുടെ അരികിൽ വന്നിട്ട് പറയും റായിന റായിന എന്ന് പറയും നബി തങ്ങളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. റായിന എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ഞങ്ങൾ ശ്രദ്ധിക്കണം, ഞങ്ങളെ കൂട്ടാക്കണം നബിയെ, ഞങ്ങളെ കൈവിടരുത്, ഞങ്ങളെപ്പോഴും നോക്കണം എന്നല്ലാണ് നമ്മളെ ഭാഷയിൽ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ സഹാബത്ത് വന്നിട്ട് നബി തങ്ങളോട് പറയും റായിന റായിന. ഇതാര് കേട്ടു? ജൂതന്മാർ കേട്ടു. ജൂതന്മാർ വന്നിട്ടും പറയാൻ തുടങ്ങി നബിയോട് റായൻ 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 എന്ന് പറഞ്ഞാൽ ഓരോ ഭാഷയിൽ അർത്ഥം എന്താണെന്നറിയോ? നമ്മളതാ തല്ലാക്കുമ്പോ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, ഇതിപ്പോ ഇതിൽ കൂടെ പറഞ്ഞൂടാ, പ്രത്യേകിച്ച് ലൈവ് ഉള്ളത് കൊണ്ട്. നമ്മള് ഗുസ്തി പിടിക്കുമ്പോ പറയുന്ന മറ്റേ എന്റെ മോൻ എന്നുള്ളതിന്റെ ആ ഒരു അർത്ഥത്തിൽ പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, ഞാൻ പറയുന്നില്ല എന്താണ് ആ അർത്ഥം. കാരണം ഇവര് സഹാബത്ത് നല്ല ഉദ്ദേശത്തിലാ പറഞ്ഞത്, ജൂതന്മാര് അവരെ ഭാഷയിലെ എനിക്ക് ചീത്ത അർത്ഥമാണ്. അപ്പൊ അവരും വന്നിട്ട് നബി തങ്ങളോട് പറയാൻ തുടങ്ങി റായൻ റായൻ. ഉടനെ അല്ലാഹു തആല ആയത്തിറക്കി, സഹാബത്തെ നിങ്ങൾ റായിന എന്ന് എന്ത് ചെയ്യരുത്, നബി തങ്ങളോട് പറയരുത്, നബി തങ്ങളെ അഭിസംബോധന ചെയ്യരുത്. എന്തുകൊണ്ട്? അത് നിങ്ങളുടെ ഭാഷയിൽ അതിന്റെ അർത്ഥം നല്ലതാണെങ്കിലും ജൂതന്മാരുടെ ഭാഷയിൽ അതിന്റെ അർത്ഥം മോശമാണ്. അപ്പോൾ അതിന് ദ്വയാർത്ഥമുള്ള ഒരു വാക്ക് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതിന്റെ ശരിയായ അർത്ഥം ഉദ്ദേശിച്ചിട്ട് പോലും ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. കാരണം അതിനെന്തിന്റെ ഒരു ദ്വയാർത്ഥമുണ്ട്. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ ഇളയപ്പയാണ്. പക്ഷേ നബി തങ്ങളെക്കാളും രണ്ടോ മൂന്നോ വയസ്സ് കൂടുതലുള്ള ആളാണ്. നബി തങ്ങളോട് വലിയ ബഹുമാനമാണ്. ഒരിക്കൽ ബഹുമാനപ്പെട്ട അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചിലര് ചോദിച്ചു, അന്ത അക്ബറു അം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നിങ്ങളാണോ വലുത്? വലുത് എന്ന് പറഞ്ഞാൽ പ്രായത്തിൽ കൂടുതൽ നിങ്ങളാണോ, വയസ്സ് കൂടുതൽ നിങ്ങൾക്കാണോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ തന്നെ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് തങ്ങൾ അതിന് കൊടുത്ത മറുപടിയുണ്ട്. എന്താണ് മൂപ്പര് പറഞ്ഞത്? ഹുവ അക്ബറു, നബിയാണ് വലിയവൻ എന്ന. അക്ബർ എന്ന് പറഞ്ഞ വലിയവൻ, മഹാൻ എന്ന അർത്ഥമുണ്ട്. അപ്പൊ ഞാനാണ് വയസ്സ് കൂടുതലുള്ള ആള് എന്ന അർത്ഥത്തിന് അക്ബർ എന്നുള്ള പദം മൂപ്പര് ഉപയോഗിച്ചില്ല. ഹുവ അക്ബറു, നബിയാണ് മഹാന്, നബിയാണ് വലിയവര്. വാന അസന്നു, നബിയേക്കാൾ പ്രായം കൂടുതലുള്ളത് എനിക്കാണ്. വാക്ക് മാറ്റി.
ദ്വയാർത്ഥമുള്ള ഒരു വാക്ക്, നല്ല അർത്ഥവും ചീത്ത മോശപ്പെട്ട അർത്ഥവുമുള്ള ഒരു വാക്ക്, ആ വാക്ക് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അലീമായ ഖദറിനോട് യോജിക്കാത്തത് കൊണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ തങ്ങളെപ്പറ്റി പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഞാൻ നിർത്തുകയാണ്. അതെല്ലാം പറഞ്ഞ് പറഞ്ഞ് പൊരുത്തക്കേട് കിട്ടിയിട്ടാകുമ്പോൾ ഇപ്പം പറയാൻ തുടങ്ങി, ബാങ്ക് പലിശ വാങ്ങുന്നതിന് തിരക്കേടില്ല, ഇൻഷുറൻസ് ആയാലെന്ന് ഹറാമില്ല, അതൊക്കെ ഇന്നത്തെ കാലത്തുള്ള ചില ഇടപാടുകളല്ലേ. ഭാഗത്തിൽ നിന്നും അള്ളാഹുവിന്റെ ദീനിനെ ഒരു ഭാഗത്ത് ജമാഅത്ത് ഇസ്ലാമിക്കാർ, ഒരു ഭാഗത്ത് മുജാഹിദ്, തബ്ലീഗ്, ഖാദിയാനി, അങ്ങനെ എന്തെല്ലാം ബിദ്അത്തിന്റെ ആൾക്കാരും അതുപോലെ തന്നെ മോഡേണിസ്റ്റുകൾ, എക്സ് മുസ്ലിമീങ്ങൾ, അങ്ങനെ കുറെ ആളുകൾ, അങ്ങനെ ദീനുൽ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പല ഭാഗത്തിൽ നിന്നും ആളുകൾ വരുമ്പോൾ എന്നെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമ്മളെ ഈമാനിനെ നമ്മൾ സലാമത്താക്കണം. അത്രേ നമുക്ക് പറയാനുള്ളൂ. അതിതാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ശംസുൽ ഉലമ മഹാനവറുകളൊക്കെ കാണിച്ചു തന്ന ആ ശരിയായ വഴിയിൽ അതിൽ നമ്മൾ അടിയുറച്ചു നിൽക്കണം. അതാണ് അതിന്റെ ശരിയായ വഴി. കണ്ണിയത്ത് ഉസ്താദൊക്കെ എത്ര വലിയ മഹാനായിരുന്നു. അവരെ പോലെയുള്ള ഒരു മഹാന്മാര് നേതൃത്വം നൽകിയ വേറൊരു പ്രസ്ഥാനയുടെ ലോകത്തുണ്ടോ? പിന്നെന്തിനാണ് നമ്മൾ സമസ്തയിൽ നിന്ന് മാറുന്നത്? സമസ്തയെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്തുകൊണ്ട്? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.